ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
പഴയകാല കാർഷിക ഗൃഹോപകരണങ്ങളുടെ മാതൃകകൾ നിർമ്മിച്ച് ശ്രദ്ധേയനാവുകയാണ് എരുമപ്പെട്ടി ഉമിക്കുന്ന് വീരത്തുവളപ്പിൽ മോഹനൻ. സ്വന്തം വീട്ടുമുറ്റത്ത് പ്രദർശനവും മോഹനൻ ഒരുക്കിയിട്ടുണ്ട്. പഴയകാല സംസ്കാരത്തെ പുതുതലമുറയ്ക്ക് പരിചയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് മോഹനൻ വിസ്മൃതിയിലായ ഗൃഹോപകരണങ്ങളുടെയും കാർഷികോപകരണങ്ങളുടെയും മാതൃകകൾ നിർമ്മിച്ചിട്ടുള്ളത്. വീടുകളിൽ ഉപയോഗിച്ചിരുന്ന ഈർക്കിലിച്ചൂലും അമ്മിയും ഉരലും പാളത്തൊട്ടിയും ഉറിയും പറകളും മുറവുമെല്ലാം മോഹനന്റെ കരകൗശല വസ്തുക്കളുടെ ശേഖരത്തിലുണ്ട്. കാളവണ്ടി, കാർഷിക ഉപകരണങ്ങളായ നുകം, കലപ്പ, നിലപ്പലക, ജലചക്രം, തുമ്പി, തേക്കൊട്ട എന്നിവയുടെ മാതൃകയും നിർമ്മിച്ചിട്ടുണ്ട്. കളരി ആയുധങ്ങളായ ഉറുമിയും പരിചയും സംഗീത ഉപകരണങ്ങളും യന്ത്ര ഊഞ്ഞാലും ഉൾപ്പെടെ മോഹനന്റെ കരവിരുതിൽ പിറവിയെടുത്ത ഒട്ടനവധി മാതൃകകൾ പ്രദർശനത്തിന് ഒരുക്കിയിട്ടുണ്ട്. മകൻ മുകേഷിന്റെ മകൾ 7 വയസ്സുകാരിയായ ദക്ഷയും അച്ചാച്ചന് സഹായിയായി കൂടെയുണ്ട്.
ഇതുണ്ടാക്കാനുള്ളൊരു മനസ്സ് വരാൻ കാരണം എന്താ വെച്ചെങ്കിൽ പഴയകാല സാധനങ്ങളാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇന്നത് നമ്മുടെ നാട്ടിൽ പുറത്ത് കാണാനില്ലാത്തത് കൊണ്ട് എനിക്ക് അതൊക്കെ ഉണ്ടാക്കണം എന്നുള്ള മനസ്സിൽ നിന്ന് അതൊക്കെ എല്ലാം വിട്ടെറിഞ്ഞ് പോയൊരു സാഹചര്യത്തിലായ കാരണം ഉണ്ടാക്കി ഇന്നത്തെ ജനറേഷനെ കാണിക്കണമെന്നൊരാഗ്രഹം, അവരത് കണ്ടു പഠിക്കണം. ആ വക മുതലുകളുണ്ട് വെച്ചെങ്കിൽ ഇന്ന് മാനസികമായിട്ട് ശാരീരികമായിട്ടും ആർക്കും രോഗങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാവില്ല എന്നാണ് എൻ്റെ കണക്കൂട്ടൽ. ഇതൊക്കെ മിഷനറികൾ വന്നപ്പോൾ ഒക്കെ കാലങ്ങൾ മാറിപ്പോയി. അങ്ങനെ ഒരു ഉദ്ദേശത്തിലാണ് ഞാനത് ഉണ്ടാക്കിയത്. പിന്നെ ഞാൻ കുറേശ്ശെ പാട്ട് പാടും, അതിൻ്റെ ഒരു കരോക്കെ ഗ്രൂപ്പും ചാരിറ്റിയൊക്കെ ആയിട്ട് നടക്കുക കാരണം ആ ഒരു സ്റ്റേജും കൂടിയും ഇവിടെ ഞാൻ ഞായറാഴ്ച ഞായറാഴ്ച പാടാറുണ്ട്, എൻ്റെ കൂട്ടുകാർ വരാറുണ്ട്. അങ്ങനെ രണ്ടും കൂടി ആകുമ്പോൾ ഇനിയുള്ള കാലം മനസ്സിന് സന്തോഷകരമായിട്ട് ജീവിക്കണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്.
എരുമപ്പെട്ടി INTUC ചുമട്ടുതൊഴിലാളിയായിരുന്നു 60-കാരനായ മോഹനൻ. മികച്ച ഗായകൻ കൂടിയായ മോഹനൻ തൊഴിലിൽ നിന്ന് വിരമിച്ചതിന് ശേഷം ചാരിറ്റി സംഘടനകൾക്കു വേണ്ടി തെരുവ് ഗാനമേളയിലും പങ്കെടുക്കാറുണ്ട്. സെപ്റ്റംബർ 8-ന് വീട്ടുമുറ്റത്തൊരുക്കിയിട്ടുള്ള പ്രദർശനശാലയുടെ ഉദ്ഘാടനം നടക്കും. News bureau, Erumapetty.